ഇപ്പോഴത്തെ കാലത്ത് ഈ പ്രണയത്തെ പറ്റി എന്താ പറയാനുള്ളത്?
ഇപ്പോഴത്തെ കാലത്ത് പ്രണയമൊന്നുമില്ല, എല്ലാ എണ്ണം കളിക്ക് വേണ്ടിയിട്ട് നടക്കും. ആണായാലും പെണ്ണായാലും കളിക്ക് വേണ്ടിയിട്ട് നടക്കും.
നമസ്കാരം. പുതിയ തലമുറയിലെ കുട്ടികളുടെ ചില മോശം പ്രവണതകളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വീഡിയോകൾ ചെയ്യുമ്പോൾ സ്ഥിരമായി എനിക്ക് വരാറുള്ള നെഗറ്റീവ് കമൻറ്റുകളിൽ ഒന്നാണ് തള്ളയ്ക്ക് സമയം കഴിഞ്ഞതിൻ്റെ അസുഖമാണ്, പിന്നെ കുലസ്ത്രീ എത്തി, പതിവ്രത എത്തി എന്നൊക്കെ. അതൊക്കെ ഞാൻ അത്രയ്ക്ക് അത്രയ്ക്കേ കണക്കാക്കുന്നുള്ളൂ. ഇവരുടെ ഇനിയും മോശം പ്രവണതകൾ അത് മോശമാണെന്ന് എൻ്റെ കാഴ്ചപ്പാടിൽ എനിക്ക് ബോധ്യമായാൽ അതിനെതിരെ ഞാൻ വീഡിയോ ചെയ്യും. അതിനൊക്കെ വേണ്ടി കൂടിയാണല്ലോ നമ്മൾ ഈ ചാനൽ തുടങ്ങിയിരിക്കുന്നത്. മറ്റുള്ളവരുടെ ഇഷ്ടത്തിനും അവരുടെ ആഗ്രഹത്തിനൊത്ത് സംസാരിക്കാൻ വേണ്ടി മാത്രമല്ലല്ലോ. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ ചരിത്രബോധത്തെക്കുറിച്ചും അവരുടെ പൊതുവിജ്ഞാനത്തെക്കുറിച്ചുമൊക്കെയുള്ള ധാരണ എത്രത്തോളമാണ് എന്നതിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തതേ ഉള്ളൂ. ഏതായാലും അബദ്ധത്തിൽ ഇന്ന് ഞാൻ വേറൊരു വീഡിയോ കണ്ടു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തേത് ഞാൻ കണ്ടത് എത്രയോ ഭേദമായിരുന്നു എന്ന് ആലോചിച്ചു.
പെൺപിള്ളേരാണെങ്കിൽ ഒന്നെങ്കിൽ ആൺപിള്ളേരോ ഒന്നെങ്കിൽ സ്ട്രോ സൈസ്. ഫസ്റ്റിലേ കാണത്തില്ല, എന്നാലും കുറച്ച് കഴിയുമ്പോ സ്ട്രോ സൈസ് ചെറുതാണെന്ന് പറഞ്ഞ് കളകിട്ടു.
അത് നോക്കി പോവാ.
ഈ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ ഞാനൊരു പോയിന്റ് അതിനിടയ്ക്ക് പറഞ്ഞായിരുന്നു, എന്തെങ്കിലും അബദ്ധങ്ങൾ വിളിച്ചു പറയാൻ യാതൊരു മടിയില്ല, ഒരു ഉളുപ്പുമില്ല, ഭയങ്കര തൊലിക്കട്ടിയാണ് കേട്ടോ. പബ്ലിക്കിലൊക്കെ വെച്ച് എങ്ങനെ പെരുമാറാനും എങ്ങനെ സംസാരിക്കാനും യാതൊരു പ്രശ്നവുമില്ല.
ഇപ്പോഴത്തെ കാലത്തെല്ലാം കഴപ്പ്, ഇത്ര തന്നെ.
ആ അതെന്താ?
ഒരു പയ്യൻ ചെന്ന് ഒരു പെണ്ണിൻ്റെ അടുത്ത്, ആ പെണ്ണിനെ കണ്ട അതൊരു ഇരുപത് വയസ്സിനകത്തേ ഉള്ളെന്ന് തോന്നുന്നു, അതിനോട് ചോദിക്കുകയാണ് ഇപ്പോഴത്തെ കാലത്തെ പ്രണയത്തിനെ പറ്റിയുള്ള അഭിപ്രായം. വളരെ മോശമാണ് ഇന്ന് ഏറെയും പ്രണയങ്ങൾ, അത് ശരിയാണ്, അത് മാന്യമായിട്ടുള്ള ഭാഷയിൽ സംസാരിക്കാമല്ലോ. ഇനി മാന്യമായിട്ടുള്ള ഭാഷയെന്ന് നീ ഉദ്ദേശിക്കുന്ന എന്താണെന്ന് ചോദിച്ചാലും വരണ്ട, അതറിയാത്തവർ ശീലിക്കാത്തതിൻ്റെ പ്രശ്നമാണ്. എല്ലാവരും ചീത്ത വിളിക്കുന്ന ആളുകളാണ്, തെറിയും മോശം വാക്കുകളൊക്കെ നമ്മളെല്ലാവരും ഉപയോഗിക്കാറുണ്ട്. പക്ഷേ പബ്ലിക്കിൽ ചെന്ന് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ മൂന്നാമതൊരാൾ നിൽക്കുന്ന ഇടത്തൊന്നും ചെന്ന് നമ്മളാരും ഉച്ചത്തിൽ സംസാരിക്കത്തില്ല. ഒരു ഫോൺ ചെയ്യുമ്പോൾ പോലും നമ്മൾ മാന്യമായിട്ട് പരമാവധി മറ്റുള്ളവരെ പരിഗണിച്ച്, അത് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരു ബഹുമാനമാണ് കേട്ടോ, അവർക്ക് കൊടുക്കുന്ന ആ പരിഗണന. അപ്പം അതൊക്കെയൊക്കെ സംസാരിക്കാറുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ പെങ്കൊച്ച് പറഞ്ഞ എല്ലാ കാര്യങ്ങളും എനിക്ക് റിപ്പീറ്റ് ചെയ്ത് എൻ്റെ നാക്കുകൊണ്ട് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇപ്പം ഞാൻ സംസാരിക്കുന്നത് എൻ്റെ സ്റ്റുഡിയോയിലിരുന്ന് ആരും കാണുന്നില്ലെങ്കിലും ഇത് നിങ്ങളെല്ലാവരും കേൾക്കുമല്ലോ. അപ്പം എനിക്കൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ അത് അതുപോലെ പറയാൻ.
ഇപ്പോഴത്തെ കാലത്ത് പ്രണയം എന്ന് പറഞ്ഞാൽ റൂം എടുക്കുക, കളി പാസ്സാക്കുക, കുറച്ച് കഴിയുമ്പോൾ ബ്രേക്കപ്പ്.
അപ്പോൾ വിദ്യാഭ്യാസത്തിലൂടെ അറിവ് നേടുക, പൊതുവിജ്ഞാനം നേടുക, ചരിത്രബോധം നേടുക എന്നത് മാത്രമല്ല, മര്യാദയ്ക്ക് വർത്തമാനം പറയാൻ കൂടി പഠിക്കുക എന്നതും കൂടി കുട്ടികളെ ഓർമ്മപ്പെടുത്തേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഒരു ഗതികേടിലേക്കും കൂടി എത്തിയിരിക്കുന്നു. എങ്ങനെ വേണമെങ്കിൽ സംസാരിക്കാം, എല്ലാം ഒരു വൈബാണ്. വൈബ്, ഒരു പുതിയ വാക്കെടുത്ത് തലയിൽ വെച്ചിട്ടുണ്ട്, വൈബ്. സായിപ്പന്മാരുടെ ഒരു ഡിക്ഷണറി ഉള്ളത് കൊണ്ട് പുതിയ പുതിയ കണ്ടെത്തലുകൾ അതിനകത്ത് പിള്ളേർ നടത്തുന്നുണ്ട്, പുതിയ പുതിയ പരീക്ഷണങ്ങൾ. ആ വൈബിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ വേറൊരു കാര്യം പറയും, ഇതാദ്യം കഴിയട്ടെ. അപ്പോൾ ഇപ്പോഴത്തെ പ്രണയബന്ധങ്ങളെക്കുറിച്ച് ശരിയാണ്, എന്തെങ്കിലും ഒരു ശാരീരികമായിട്ട് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സാമ്പത്തികമായിട്ടോ വൈകാരികമായിട്ടോ അവരെ ചൂഷണം ചെയ്യുക, അതിനുശേഷം വലിച്ചെറിയുക, അതിനൊരു മൂല്യം കൊടുക്കാതിരിക്കുക, ഡിസ്പോസിബിൾ ആണ് ഇപ്പോഴത്തെ പ്രണയബന്ധങ്ങളെല്ലാം എന്ന് നമുക്ക് ഏകദേശമൊക്കെ അറിയാം. അതിനെക്കുറിച്ച് എത്ര നന്നായിട്ട് സംസാരിക്കാൻ പറ്റുമായിരുന്നു അല്ലേ? ഈ പെൺകുട്ടീൻ്റെ ഇടയ്ക്ക് ഒരു സ്ട്രോ സൈസ് എന്ന് പറഞ്ഞു കേട്ടോ. എനിക്ക് സത്യമായിട്ട് എനിക്കത് മനസ്സിലായില്ല. ആദ്യം എനിക്കത് മനസ്സിലായതേ ഇല്ല. കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളുടെ അമ്മയാണ് ഞാൻ, എനിക്കത് മനസ്സിലായില്ല. ഞാൻ ആദ്യമായിട്ടാണത് കേൾക്കുന്നത്. എന്നിട്ട് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തു.
സ്ട്രോ സൈസ് അപ്പം നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ അങ്ങനെ. പക്ഷെ എന്നാലും ഇത് ഇതുവരെ കേട്ടിട്ടില്ല. അപ്പം പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ ഒരുപാട് ഉണ്ടാകുന്നുണ്ട് കേട്ടോ. നിലവിലുള്ള ഭാഷയെന്ന് മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയില്ലെങ്കിലും പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തുന്നുണ്ട്.
ആമ്പിള്ളേര് നോക്കുന്നത് സൗന്ദര്യം, സ്ട്രക്ചർ.
ആ.
പെമ്പിള്ളേരാണെങ്കിൽ ഒന്നെങ്കിൽ ആമ്പിള്ളേരെ, ഒന്നെങ്കിൽ സ്ട്രോ സൈസ്.
ഇതിൻ്റെയൊക്കെ അച്ഛനും അമ്മയും വീട്ടിലിരിക്കുന്നവരുമൊക്കെ ഈ സംസാരം കേട്ട് കഴിയുമ്പോൾ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടാണ് കേട്ടോ ഞാൻ ആലോചിച്ചത്. ഇത് കേട്ടിട്ട് നമ്മൾ ചുറ്റും നോക്കുകയാണ് ആരെങ്കിലും കേൾക്കുന്നുണ്ടോ എന്ന്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ചീത്ത വാക്കുകളൊക്കെ പറയാം. നമുക്ക് ചില സമയത്ത് നമുക്ക് ദേഷ്യം അടക്കാൻ പറ്റാതെ വരുമ്പോഴോ ചീത്ത വിളിക്കേണ്ടടുത്ത് ചീത്ത തന്നെ വിളിക്കണമല്ലോ, നാമം ജപിച്ചാൽ പോരാ, അങ്ങനെയുള്ളിടത്തൊക്കെ നമ്മൾ വിളിക്കും. പക്ഷേ നമ്മൾ മാത്രമല്ല, അല്ലെങ്കിൽ നമ്മുടെ സ്വകാര്യതയിലേ നമ്മളങ്ങനെ ചെയ്യാറുള്ളൂ. അത്രയും വേണ്ടപ്പെട്ട ഒരാളുടെ അടുത്ത്, സ്വാതന്ത്ര്യമുള്ള ഒരാളുടെ അടുത്ത് അത്രയും സ്വകാര്യതയിൽ മാത്രമേ നമ്മളതൊക്കെ പറയാറുള്ളൂ. ഈ പെൺകൊച്ചിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചവൻ പോലും വല്ലാതായിപ്പോയി. ആ ചെറുക്കൻ നിന്ന് ചൂളുകയാണ്. അപ്പോൾ ശോ, എന്താണേലും നമ്മുടെ കുട്ടികളിലെ സംസ്കാരമൊക്കെ ഇത്രയും നശിച്ചു പോയാൽ എന്തായിരിക്കും നമ്മുടെ നാടിൻ്റെ അവസ്ഥ എന്നൊക്കെ വിചാരിച്ച് നാട്ടുകാർ ഇതിനോട് ഇതിൽ പ്രതിഷേധിക്കുന്നത് എന്താണെങ്കിലും നേരിട്ടൊന്ന് കണ്ട് സമാധാനപ്പെടാമെന്ന് പറഞ്ഞ് കമൻറ്റ് ബോക്സിലോട്ട് പോയപ്പോൾ ഫസ്റ്റ് കമൻറ്റ്, ആദ്യത്തെ കമൻറ്റ്, കുട്ടി ആ പറഞ്ഞതിനോട് ഞാൻ നൂറ് ശതമാനവും യോജിക്കുന്നു, അതിനായിരത്തി ഒരുന്നൂറ് ലൈക്കും. പക്ഷെ എൻ്റെ പൊന്നു പിള്ളേരെ, നിങ്ങളിപ്പം വസന്തമെന്നോ അല്ലെങ്കിൽ സമയം കഴിഞ്ഞു പോയതിൻ്റെ അസുഖമെന്നോ കുലസ്ത്രീ കളിക്കലെന്നോ എന്തൊക്കെ പറഞ്ഞ് ഞങ്ങളെപ്പോലുള്ളവരെ ആക്ഷേപിച്ചാലും ആക്ഷേപിക്കാൻ ശ്രമിച്ചാലും ആക്ഷേപിക്കപ്പെടണമെന്ന് ഞങ്ങളല്ലേ തീരുമാനിക്കുന്നത്, അതൊന്നും ഉണ്ടാകത്തില്ല. നിങ്ങൾ എത്ര ശ്രമിച്ചാലും ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെയൊക്കെ ആ ഒരു പക്വതയുടെയും നിലവാരത്തിൻ്റെയും അതായത് വിവരത്തിൻ്റെയും പെരുമാറേണ്ട രീതിയുടെയൊക്കെ അടുത്തെത്താൻ നിങ്ങളെ കൊണ്ടിനി പറ്റില്ല. ഇനി കഴിഞ്ഞു. ഇപ്പോൾ ഒരു പത്തറുപത്തഞ്ച് എഴുപത് വയസ്സുള്ള ആളുകളോട് കൂടി ആ ടൈമേ കഴിയുകയാണ്. എന്തും ആരോടും എങ്ങനെയും പറയാം, അതെൻ്റെ വ്യക്തി സ്വാതന്ത്ര്യം, അതെനിക്ക് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം, എനിക്ക് ഭരണഘടന തരുന്ന സ്വാതന്ത്ര്യം എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന അവസരങ്ങളെ എങ്ങനെ എത്രയൊക്കെ രീതിയിൽ ദുരുപയോഗം ചെയ്യാം എന്നതിനെക്കുറിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന പിള്ളേരാണ്. ഇത്തരം നൂറ് ശതമാനം തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുമ്പോഴും വിമർശിക്കുമ്പോഴും നിങ്ങൾ കപട സദാചാരം കാണിക്കുകയാണെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. എത്ര തൊലിക്കട്ടി ഉണ്ടെങ്കിലും എൻ്റെ പൊന്നു കൊച്ചെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഏഹ് ഈ വീഡിയോയ്ക്ക് താഴെ വന്നൊരു കമൻറ്റ് കണ്ടു, വളരെ കറക്റ്റാണ്. മര്യാദയോടെ സംസാരിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. തെറ്റിദ്ധരിക്കല്ലേ, ഞാനിതിലൊരു വാക്ക് ഉപയോഗിക്കുകയാണ്. പണ്ടൊക്കെ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമുക്ക് കളിക്കാൻ പോവാം എന്ന് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും ചിന്തിക്കുമോ എന്തെങ്കിലും ചിന്തിക്കുമോ? ആൺകുട്ടികളാണെങ്കിൽ ബാറ്റ് എൻ്റെ കയ്യിലുണ്ട്, ബോൾ നിൻ്റെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കും. പെൺപിള്ളേരാണെങ്കിൽ ചിരട്ടയും മറ്റേ ഉള്ള പാത്രങ്ങളും ഇലയെല്ലാം പറിച്ചുകൊണ്ട് പോകും കഞ്ഞിയും കൂട്ടാനും കളിക്കാൻ. ഇന്നിപ്പോൾ വാക്കുകളുടെ അർത്ഥം, ഈ നാനാർത്ഥങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ മലയാളത്തിൽ. ആ നാനാർത്ഥങ്ങളുടെ കൂട്ടത്തിൽ പണ്ഡിതന്മാരെഴുതി ചേർക്കാൻ വിട്ടുപോയ കാര്യങ്ങൾ പുതിയതായിട്ട് ഗവേഷണം നടത്തി ഇതിനിങ്ങനെ ഒരു അർത്ഥതലം കൂടി ഉണ്ടെന്ന് കണ്ടെത്തി നമ്മളെ വിസ്മയിപ്പിക്കുന്ന തരത്തിലേക്കാണ് കുട്ടികളുടെ പോക്ക്. പിന്നെ ഇത്തരം വർത്തമാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകൾ പറയുന്ന ഒരു ന്യായം എന്താണെന്നറിയോ? ഉള്ളതുള്ളതുപോലെ പറയുന്നതിന് എന്താ പ്രശ്നം? ഉള്ള കാര്യമല്ലേ ആ കൊച്ചു പറഞ്ഞത്? ഏഹ് ഒരു മറയില്ലാതെ പച്ച മലയാളത്തിൽ അത് പറയുന്നത് ഇത്ര വലിയ തെറ്റാണോ? ഇങ്ങനെ പച്ച മലയാളത്തിൽ ഓരോന്ന് പറയാൻ തുടങ്ങിയാൽ ഏ നമ്മുടെ റീപ്രൊഡക്ഷൻ ഉണ്ടല്ലോ, പ്രത്യുൽപാദനം, അത് ബയോളജിയിൽ പഠിക്കുമ്പോൾ പച്ച മലയാളത്തിലങ്ങ് പറഞ്ഞാലോ, ലോക്കൽ ഭാഷയിലങ്ങ് പറഞ്ഞാലോ എങ്ങനെ ഇരിക്കും? വല്ല ബുദ്ധിമുട്ടും തോന്നുമോ? അല്ല, ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകൾക്ക് അതൊന്നും തോന്നത്തില്ല, അത് വേറൊരു കാര്യം. എനിക്കിപ്പോൾ മുപ്പത്തിനാലാമത്തെ വയസ്സാണ് കേട്ടോ. ഈ ജനറേഷനിലും ഏറെക്കുറെ ഞാൻ ജീവിക്കുകയാണല്ലോ. അമ്മച്ചി തള്ളാന്നൊക്കെ നിങ്ങളൊക്കെ പറഞ്ഞാലും കുറേ പിള്ളേർ പറഞ്ഞാലും, പക്ഷേ എനിക്കൊന്നും ഇതിനുള്ള ഒരു തൊലിക്കെട്ടി ഇതുവരെ ആയിട്ടില്ല. ഇതൊന്നും ഉൾക്കൊള്ളാനും പറ്റുന്നില്ല. നമ്മുടെയൊക്കെ ചിന്തയുടെയും ജീവിച്ചു വന്ന രീതിയുടെയും സംസ്കാരത്തിൻ്റെയൊക്കെ പ്രശ്നമാണോ എന്നറിയില്ല. എത്ര പറഞ്ഞു തന്നാലും ഞങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. നിങ്ങളിപ്പോൾ ഒരു മലയാള പ്രസംഗത്തിൽ മത്സരത്തിൽ പങ്കെടുക്കുന്നു, പുതിയ പിള്ളേരോടാണ് പറയുന്നത്. ആ സ്റ്റേജിൽ കയറി നിന്ന് ഈ ഭാഷയിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുമോ? അതവിടെ അംഗീകരിക്കപ്പെടുമോ? നിങ്ങൾക്കവിടെ വാദിക്കാൻ പറ്റുമോ? എന്തുകൊണ്ട് ഞാൻ മലയാളത്തിലല്ലേ സംസാരിച്ചത്, അല്ലെന്താ തെറ്റ് എന്ന്? ഞാനൊക്കെ ഈ തമ്പനയിലിടുമല്ലോ നമ്മൾ യൂട്യൂബ് വീഡിയോസിന്. സത്യം പറഞ്ഞ ഈ രാഷ്ട്രീയ നേതാക്കളുടെയൊക്കെ ചില സമയത്ത് ഓരോ പ്രവൃത്തികളൊക്കെ കാണുമ്പോൾ അങ്ങേയറ്റത്തെ ഏറ്റവും കൂടിയ തെറിയാണ് അതിനിടേണ്ടത്, അവരെ വിശേഷിപ്പിക്കേണ്ടത്, ആ സംഭവത്തെ വിശേഷിപ്പിക്കേണ്ടത് എന്നൊക്കെ അറിയാം, ബോധ്യമുണ്ട്, അത് തോന്നും. പക്ഷെ നമുക്കത് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, വീഡിയോ എടുക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ആരും ഇല്ലല്ലോ, ആദ്യം തന്നെ ഒരു ഒന്നൊന്നര ഡസൻ തെറി അങ്ങ് സ്വയം പറഞ്ഞ് സമാധാനിക്കും. ആ പ്രഷർ അങ്ങ് തീർന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഒരു പൊതു ഇടത്ത് നമ്മൾ സംസാരിക്കുന്നതിനും പെരുമാറുന്നതിനും ഒരു മാന്യതയില്ലേ? ഇത് പച്ച മലയാളമൊന്നും അല്ല പറയണത്. മലയാളത്തെ വെറുതെ ഇങ്ങനെ നാണം കെടുത്തരുത്, നാറ്റിക്കരുത്. അമ്മ മലയാളം, നന്മ മലയാളം എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ മാതൃഭാഷ എനിക്ക് തോന്നുന്നത് പോലെ ഉപയോഗിക്കുക. പിന്നെ ഈ പെങ്കൊച്ച് സംസാരിക്കുന്നത് ഏതോ ഒരു ഒരുപാട് കാലം ജീവിച്ച ഒരുപാട് അനുഭവ സമ്പത്ത്, ഒരുപാട് പേരുടെ അനുഭവങ്ങൾ കണ്ട് മനസ്സിലാക്കിയ ഒരു പണ്ഡിതെ പോലെ സംസാരിച്ചതുകൊണ്ട് ഞാൻ പറയുകയാണ്. എന്താ ഈ സ്ട്രോ സൈസിൻ്റെ ഒക്കെ കാര്യം പറഞ്ഞല്ലോ. അപ്പൊ ആൺകുട്ടികളുടെ അല്ലെങ്കിൽ നമ്മൾ പ്രേമിക്കുന്ന ഒരാളുടെ ലൈംഗികാവയവത്തിൻ്റെ വലിപ്പം നോക്കി പ്രണയിക്കുന്ന ആളുകളുണ്ടോ? അത് പ്രണയത്തിന് ശേഷം എപ്പോഴുള്ള സ്റ്റെപ്പ് ഒന്നും മനസ്സിലാകുന്നില്ല കേട്ടോ. നിങ്ങളൊക്കെ എത്ര തലമുറകൾക്കപ്പുറമാണ് ഇപ്പോഴേ ജീവിക്കുന്നതെന്നാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഏത് ലോകത്താണ്, ഏത് ചിന്തകൾക്ക് നടുവിലാണ് ജീവിക്കുന്നത്, നിങ്ങളൊക്കെ ഏത് ബുക്കാണ് പഠിക്കുന്നത്? ഇങ്ങനെയുള്ള തലമുറ അല്ലെങ്കിൽ ഇതേപോലെ ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന തലമുറകൾ വളർത്തിയെടുക്കുന്ന അടുത്ത സമൂഹത്തെ, തലമുറയെ ഒന്ന് ആലോചിച്ച് നോക്കി, ആ കുട്ടികളുടെയൊക്കെ ഒരു അവസ്ഥ. അപ്പൊ ഇനി അങ്ങോട്ട് അച്ഛനും അമ്മയും തമ്മിൽ പരസ്പരം ഭാര്യയും ഭർത്താവും കൂടെ തെറി പറയും, ഇങ്ങനെയുള്ള വാക്കുകൾ പറയും, മക്കളെ അത് വിളിക്കും, മക്കൾ തിരിച്ചു വിളിക്കും. ആ ബന്ധങ്ങൾക്കൊന്നും ഒരർത്ഥമില്ല. ബഹുമാനം, മര്യാദ, വിവേകം തുടങ്ങിയ വാക്കുകളൊക്കെ, തുടങ്ങിയ മൂല്യങ്ങളൊക്കെ പാടെ തുളച്ചു മാറ്റപ്പെടും. ആഹാ, പിന്നങ്ങ് സ്വതന്ത്രം. അങ്ങനെ പോയി പോയി ആദിമ മനുഷ്യന്റെ അവസ്ഥയിലേക്ക് എത്തിച്ചേരും. തുണിയും വേണ്ട, നല്ല ആഹാരവും വേണ്ട, പകുതി വെന്തതാണെങ്കിലും വേകാത്തതാണെങ്കിലും എന്തെങ്കിലും കഴിച്ചാൽ മതി. ഈ വേകുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ആ വൈബിൻ്റെ കാര്യത്തിലേക്ക് തിരിച്ചു പോകുന്നത്. ഇതിന് ശേഷം കണ്ട മറ്റൊരു ദുരന്തമാണ് ഇപ്പോൾ നൈറ്റ് വൈബ് കഴിഞ്ഞ് ഇപ്പോൾ മിഡ് നൈറ്റ് വൈബാണ്, പാതിരാത്രിയിലുള്ള അസുഖം. അതും പാതിരാത്രിയിൽ പോട്ടെ, നല്ല നിലാവുള്ള രാത്രിയിൽ പുറത്തിറങ്ങി നിന്ന് നിലാവ് ആസ്വദിക്കാനോ ഇളം കാറ്റ് ആസ്വദിക്കാനോ ഒക്കെ പ്രകൃതിയിലേക്ക് നോക്കുകയാണെങ്കിൽ, പ്രകൃതിയിലേക്ക് നടക്കുകയാണെങ്കിൽ സമ്മതിക്കാം. ഇതെവിടാ പോകുന്നതെന്നറിയാവോ? ഫാസ്റ്റ് ഫുഡ് കഴിക്കാൻ ഹോട്ടലുകളിലേക്ക്.
ഒരു ഹോട്ടലിലെ തിരക്ക് രാത്രി രണ്ട് മുപ്പത്താറ്, പാതിരാത്രി രണ്ട് മുപ്പത്താറ്, മനുഷ്യന് ഏറ്റവും നന്നായിട്ട് ഉറക്കം കിട്ടേണ്ട സമയം. ശരീരത്തെ എത്ര ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, നമ്മുടെ ബയോളജിക്കൽ ക്ലോക്കിനെ എത്ര നശിപ്പിക്കുന്നുണ്ട്, എത്ര ശല്യം ചെയ്യുന്നുണ്ട്. തള്ളിക്കയറുകയാണ്. കല്യാണത്തിന് ആഹാരം കഴിക്കാൻ വേണ്ടി ഒരു തള്ളിക്കയറ്റമുണ്ടല്ലോ, അതുപോലെ തള്ളിക്കയറുകയാണ് ഹോട്ടലിലേക്ക് രണ്ടര മണിക്ക്. കഴിക്കുന്നത് കഞ്ഞിയും പയറും പപ്പടം അച്ചാറും ഒന്നുമല്ല, ബീഫും പഴംപൊരിയും ബീഫും പൊറോട്ടയും കൊത്തു പൊറോട്ട എന്ന് വേണ്ട, കറി കാണുമ്പോൾ നെയ്യ് മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ, അല്ലെങ്കിൽ എണ്ണ മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. ഇതൊക്കെ വലിച്ച് കയറ്റി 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 രണ്ടര മണിക്കും മൂന്ന് മണിക്കും ഇവന്മാരിതെല്ലാം തുറന്നു വെച്ച് ഇവരെ തീറ്റിക്കുകയാണ്. അതിനനുസരിച്ച് ആശുപത്രികളും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വിദ്യാഭ്യാസം, സർട്ടിഫിക്കറ്റ്, ഇതിലൊന്നും ഒരു കാര്യമില്ലെന്ന് ഇന്നലെ പറഞ്ഞില്ലേ, അത് ആവർത്തിക്കുന്നു. അതുകൊണ്ട് ഏതായാലും ഇങ്ങനെ ഞാനിരുന്ന് വിമർശിക്കുമ്പോൾ ഈ തലമുറയിൽപ്പെട്ട ഈ പ്രായപരിധിയിൽ വരുന്ന കുട്ടികളൊക്കെ അമ്മച്ചിയായിട്ടാണല്ലോ എന്നെ കാണുന്നത്. അതുകൊണ്ട് പൊന്നു മക്കളെ, ഈ അമ്മച്ചി ഒരു ഉപദേശം ഫ്രീ ആയിട്ട് തരാം. നമ്മളെന്തിന് നാണിക്കണം, നമ്മളെന്തിന് മടിക്കണം? ഇതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ മടിക്കേണ്ടടുത്ത് മടിക്കണം, നാണിക്കേണ്ടടുത്ത് നാണിക്കണം. സ്വന്തം കുറവുകളെക്കുറിച്ച് ബോധ്യമുണ്ടായിരിക്കണം. എന്ത് പറഞ്ഞുകൂടാ എന്നതിനെപ്പറ്റി എന്ത് പറയണം എന്നതിനേക്കാൾ കൂടുതൽ ചിന്തിക്കണം. ഇത്രയും ഞാൻ പറഞ്ഞാലും ഇരുന്ന് കുറ്റം പറയാതെ എഴുതിച്ച് പോടിയെന്നല്ലേ നിങ്ങളുടെ മനസ്സിലുള്ള ചിന്ത. അപ്പൊ പണ്ട് പറയുന്ന ഒരു ചൊല്ലും കൂടെ പറഞ്ഞേക്കാം, കാരണവന്മാരെ, അടിക്കുന്ന വഴിയെ പോയില്ലെങ്കിൽ പോകുന്ന വഴിയേ അങ്ങ് അടിക്കുക, ഒടുക്കത്തെ പോക്കായിരിക്കും. അവസാനം ആ കുഴി കിടന്നുകൊണ്ട് മനസ്സിലാക്കുന്ന ഒരു കാലം വരും, അന്ന് ജീവിതവും കാണില്ല.